നമ്മളെല്ലാവരും യൂട്യൂബിലെ വീഡിയോസുകൾ കാണുന്നവരാണല്ലോ. എന്നാൽ യൂട്യൂബിലെ വീഡിയോസുകൾ നമ്മുടെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടികൾ യൂട്യൂബ് യൂസ് ചെയ്യുന്ന സമയത്ത് അനാവശ്യ കണ്ടൻറ്റുകൾ, അതായത് അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ ഇടയിൽ ഇങ്ങനെ കയറി വരുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ യൂട്യൂബിൽ ഒരൊറ്റ സെറ്റിങ്സിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനാവശ്യ കണ്ടൻറ്റുകൾ, മോശപ്പെട്ട കണ്ടൻറ്റുകളൊക്കെ ഇടയിൽ കയറി വരുന്നത് തടയാൻ സാധിക്കും. പക്ഷേ ഇതിനൊരു പ്രോബ്ലം കൂടിയുണ്ട്. ഇത് നമ്മൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പ്രോബ്ലങ്ങൾ എന്താണ് എന്നും കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു കാര്യം എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നമുക്ക് വീഡിയോസുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ പ്രൊഫൈൽ ഐക്കൺ താഴെ വലതുവശത്ത് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെയുണ്ട്. ഇവിടെ ജനറൽ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും ജനറൽ. ജനറൽ ഭാഗത്തേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, റെസ്ട്രിക്റ്റഡ് മോഡ് എന്നൊരു ഓപ്ഷൻ. ഇത് എനേബിൾ അല്ല എങ്കിൽ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് കാണുന്ന സമയത്ത് മോശപ്പെട്ട കണ്ടൻറ്റുകൾ, അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകളൊന്നും തന്നെ വരില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പം ബാക്ക് വരാണ്. ഇപ്പോൾ യൂട്യൂബിലുള്ള ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യണം. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഞാനത് സ്റ്റില്ല് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഈ ഒരു വീഡിയോക്ക് എനിക്ക് കമൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതായത് എനിക്ക് ഈ വീഡിയോ ഇഷ്ടമാണ്, പക്ഷേ ഇതിന് കമൻറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ കമൻറ്റ്സ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ restricted mode has hidden comment എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഓപ്പൺ ആകുകയില്ല. നമുക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോക്ക് കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് വന്ന കമൻറ്റ് വായിക്കാനോ ഒരിക്കലും കഴിയില്ല. നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടെങ്കിലും ഈ ഒരു പ്രോബ്ലം വരും. എന്നാൽ ഈ ഒരു പ്രോബ്ലത്തിൻ്റെ കാരണം നമ്മൾ നേരത്തെ ഓണാക്കിയ ആ ഒരു റെസ്ട്രിക്റ്റഡ് മോഡാണ്. അത് നമ്മൾ ഓണാക്കിയത് എന്തിനാണ്? നമുക്ക് മോശപ്പെട്ട കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ സെക്ഷുവലി കണ്ടൻറ്റുകൾ നമ്മുടെ വീഡിയോസിലൊക്കെ വരുന്നത് കൊണ്ടാണ്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സെറ്റിങ്സ്. പക്ഷേ നിങ്ങൾക്ക് ഒരു വീഡിയോസിനും കമൻറ്റ് ഇടാനോ സാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസിന് കമൻറ്റ് വന്നാലും നിങ്ങൾക്കത് വായിക്കാനും സാധിക്കില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണുന്ന ഫാമിലിയുടെ കൂടെ വീഡിയോ കാണുന്ന സന്ദർഭങ്ങളിൽ മാത്രം അത് ഓൺ ചെയ്തിടുക. അതിനുശേഷം നിങ്ങൾ നേരെ ഞാൻ കാണിച്ച ആ ഒരു ഓപ്ഷനിലേക്ക് പോവുക. ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ സെറ്റിങ്സ് ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം ജനറൽ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് വന്നിട്ട് റെസ്ട്രിക്റ്റഡ് മോഡ് നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓഫ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കമൻറ്റ് ഇടാൻ പറ്റുള്ളൂ. ഇനി ഞാൻ അതേ വീഡിയോ തന്നെ ഞാനൊന്ന് പ്ലേ ചെയ്യാണ്. ആ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എത്ര കമൻറ്റുകൾ അതിന് വന്നിട്ടുണ്ട് എന്നും അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു പ്രോബ്ലം എന്തായാലും റെസ്ട്രിക്റ്റഡ് മോഡ് നിങ്ങൾ ഓൺ ചെയ്താലുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഫസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇങ്ങനെ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്താൽ ഇങ്ങനെ ഒരു പ്രോബ്ലം കൂടി നിങ്ങൾക്ക് ഉണ്ടാകും എന്ന്. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം എന്ന് പറഞ്ഞത്. നമ്മളിങ്ങനെ യൂട്യൂബിൽ സെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കുട്ടികളുടെ കയ്യിൽ കൊടുക്കുന്നെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് കാണുന്നതെങ്കിൽ ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള സെക്ഷലി കണ്ടൻറ്റുകൾ, മോശപ്പെട്ട കണ്ടൻറ്റുകൾ ഒരിക്കലും തന്നെ വരില്ല. പക്ഷേ നമുക്ക് യൂട്യൂബിലെ വീഡിയോസിന് കമൻ്റ് ഇടണമെങ്കിൽ നമുക്ക് ആ സെറ്റിങ്സിൽ പോയിട്ട് ജസ്റ്റ് ആ സെറ്റിങ്സ് ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. ഈ ഒരു സെറ്റിങ്സിനെ കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.